വളരെ സന്തോഷമുണ്ട്. ഇപ്പം കുറേ കാലങ്ങളായി ഒരു മൊമെന്റോ വാങ്ങിച്ചിട്ട്, കുറേ മൊമെന്റോ വീട്ടിലിരിപ്പുണ്ടെങ്കിലും ഇത് ഒരു വിജയം ആഘോഷിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പങ്കാളിയാണെന്ന് അറിയുമ്പോൾ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ടോവിനോയുടെ ഫാദർ പറഞ്ഞ പോലെ അച്ഛനായിട്ട് തന്നെ ജീവിതത്തിലും സിനിമയിലും അഭിനയിച്ചപ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതുപോലൊരു ആഗ്രഹം എനിക്കുണ്ട്, എൻ്റെ മോൻ്റെ ഇന്നൊരു മൊമെന്റോ വാങ്ങണമെന്ന്. പക്ഷേ ഒരുമിച്ച് ഒന്ന് രണ്ട് പടങ്ങൾ വന്നിട്ടുണ്ട്, ചിലപ്പോൾ വാങ്ങാൻ പറ്റിയിരിക്കും. ഇത് ഇതിൻ്റെ അകത്ത് ഈ ക്യാരക്ടർ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ വെച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്ത് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ പടം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വളരെ ഡെപ്തുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്. രണ്ട് കാലഘട്ടം കാണിക്കുന്ന പടം ഗംഭീര പടമാണ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് പോയിരുന്ന് കണ്ടത്. എൻ്റെ കൂട്ടുകാർ കുറേ പേര് കണ്ടിട്ട് വിളിച്ച് പറഞ്ഞു അസല് പടം. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഇത്രയും നല്ല പടങ്ങളൊക്കെ വിജയം ആഘോഷിക്കാതെ പോകരുത് എന്ന് പല പടങ്ങൾ ഓടിയ പടങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഡാർവിൻ എന്നെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ ഒരു വിജയാഘോഷം പങ്കെടുത്തു. ഏയ് അതൊരു അത്ഭുതമാണുള്ളത്, പറഞ്ഞു പറയിപ്പിച്ച പോലെ ആയിപ്പോയി. എന്തായാലും ഈ നല്ല അവസരത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞ അവസരം നൽകിയ എല്ലാവർക്കും നന്ദി.
Thank you. Shri Vettakili Prakashan.
സന്തോഷം, ആ, ഇങ്ങനെ ഒരു അഭിനയിച്ചൊരു ചിത്രത്തിന്റെ വിജയാഘോഷത്തിന്റെ ഒരു ഭാഗമാകാൻ ആ, കഴിഞ്ഞതിൽ എല്ലാ സിനിമകളും വിജയിക്കട്ടെ. ഒരുപാട് സന്തോഷം മധുവേട്ട, thank you.
Thank you. Binu.
നേർവാളിലെ കാറ്റുലഞ്ഞ കൂറ്റാനേ, നീർക്കാങ്കുഴി നീർച്ചുഴിയ നോക്കാതെ.
Pramod Veliyanad.
പാരാട്ടിടാ പോരാടിടാ പോർക്കുവിളിവിയേ.
Manushi Kher. Anagha Ravi. Anagha Ravi.
Rahul Rajagopal അഭ്യർത്ഥിക്കുന്നു. Tejaswini, Ashwath Lal, Shri Manu, Manu, P N Sunny.